എല്ലാവർക്കും വാടാമലരുകളിലേക്ക് സ്വാഗതം. ജനുവരി മുതൽ ഏപ്രിൽ മാസം വരെ കണ്ണൂരിലെ തറവാട് ക്ഷേത്രങ്ങളിൽ തെയ്യങ്ങളുടെ കളിയാട്ടക്കാലമാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ Thavam എന്ന സ്ഥലത്ത് നടത്തിയ കണ്ടനാർ കേളൻ തെയ്യത്തെക്കുറിച്ച് അറിയുകയും അതിൻ്റെ വീഡിയോസ് എനിക്ക് കിട്ടിയത് നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് കരുതി. പയ്യന്നൂർ, തളിപ്പറമ്പ് ഭാഗങ്ങളിൽ പ്രധാനമായും കെട്ടിയാടുന്ന ഒരു തെയ്യമാണ് കണ്ടനാർ കേളൻ തെയ്യം. ഇതിനെക്കുറിച്ച് ഒരു ഐതിഹ്യം പറയുന്നത്, കുന്നുരു എന്ന പ്രദേശം പയ്യന്നൂരിനടുത്തുള്ള രാമന്തളിയിലാണ്. ഈ പ്രദേശത്ത് പ്രഭ്വിയായിരുന്ന മേലേടത്ത് ചക്കിക്ക് വയനാട്ടിലുള്ള തൻ്റെ സ്ഥലമായ പൂമ്പുനം എന്ന കാട്ടിൽ നിന്ന് ഒരാൺകുട്ടിയെ കളഞ്ഞു കിട്ടി. ചക്കി ആ കുട്ടിക്ക് കേളൻ എന്ന് പേരിട്ടു. സ്വന്തം മകനെ പോലെ വളർത്തി. വളർന്നു വലുതായ കേളന്റെ ബുദ്ധിയും വീര്യവും ആരോഗ്യവും ആ അമ്മയിൽ സന്തോഷം വളർത്തി. കഠിനാധ്വാനിയായ കേളന്റെ ശേഷി കൃഷിയിടങ്ങളിൽ നല്ല വിളവ് കിട്ടാനും സഹായകമായി. കുന്നൂരു പ്രദേശം ഫലസമൃദ്ധമായതോടെ അതുപോലെ തന്റെ വയനാട്ടിലെ പൂമ്പുനവും ആക്കണമെന്ന് ചക്കി ആഗ്രഹിച്ചു. കേളനോട് തന്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ കേളൻ പണിയായുധങ്ങളുമായി പുറപ്പെട്ടു. നാല് കാടുകൾ കൂടിച്ചേർന്ന പൂമ്പുനം വെട്ടിത്തെളിക്കാൻ പോയി. പോകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന കള്ള് ആവോളം കുടിച്ച് ബാക്കി വഴിക്ക് കുടിക്കാനായി കയ്യിലും കരുതി. കേളൻ പൂമ്പുനത്തിലെത്തി. നാല് കാടുകളും വെട്ടിത്തെളിച്ചു. നാലാമത്തെ കാടിന് നടുവിൽ ഒരു നെല്ലിമരം ഉണ്ടായിരുന്നു. അതുമാത്രം കേളൻ വെട്ടിയില്ല. ആ മരത്തിൽ കാളി, കരാളി എന്നു പേരായ രണ്ട് നാഗങ്ങളുണ്ടായിരുന്നു. നാല് കാടിനും തീയിടാൻ കേളൻ ആരംഭിച്ചു. കാടിന്റെ നാല് മൂലയിലും കോണിലും തീയിട്ട് അതിസാഹസികമായി അതിന് നടുവിൽ നിന്നും ചാടി. രണ്ട് കാടിന്റെ നടുവിൽ നിന്ന് ചാടിക്കഴിഞ്ഞപ്പോൾ അവന് പിന്നീട് അതൊരു രസമായി. മൂന്നാം പൂമ്പുനവും കഴിഞ്ഞ് നെല്ലിമരം നിൽക്കുന്ന നാലാമത്തേതിൽ അവനെത്തി. അഗ്നിയും വായുവും കോപിച്ചു. ചുറ്റിലും നിന്ന് ആളിപ്പടർന്ന തീ കേളന് ചാടാവുന്നതിലും ഉയരത്തിൽ കത്തിപ്പടർന്നു. നെല്ലിമരം മാത്രമേ രക്ഷയുള്ളൂ എന്ന് കണ്ട കേളൻ അതിന്റെ മുകളിലേക്ക് ചാടിക്കയറി. രണ്ട് നാഗങ്ങളും മരണഭയം കൊണ്ട് കേളന്റെ ദേഹത്തേക്ക് പാഞ്ഞു കയറി.
കേളൻ അമ്മയെ വിളിച്ചു കരഞ്ഞു. നാഗങ്ങളുടെ ദംശനം ഏറ്റ കേളനും നാഗങ്ങളും അഗ്നിയിൽ വീണ് ചാരമായി. തന്റെ പതിവ് നായാട്ട് കഴിഞ്ഞ് അതുവഴി വന്ന വയനാട് കുലവൻ മാറിൽ രണ്ട് നാഗങ്ങളുമായി വെന്തു വെണ്ണീറായി കിടക്കുന്ന കേളനെ കണ്ടു. ദേവൻ തന്നെ പിൻകാലുകൊണ്ട് വെണ്ണീറിലടിച്ചു. ദേവന്റെ പിൻകാല് പിടിച്ച് കേളൻ എഴുന്നേറ്റു. മാറിൽ രണ്ട് നാഗങ്ങളുമായി പുനർജനിച്ച കേളൻ ദൈവകരുവായി മാറി. വയനാട് കുലവൻ കേളനെ അനുഗ്രഹിച്ചു. ഞാൻ കണ്ടതുകൊണ്ട് നീ കണ്ടനാർ കേളൻ എന്നറിയപ്പെടും എന്ന് പ്രശസ്തനാകും എന്ന് അനുഗ്രഹിച്ചു. തന്റെ ഇടതുഭാഗത്തിരിക്കാൻ പീഠവും ആയുധങ്ങളും പൂജയും കൽപ്പിച്ചു കൊടുത്തു. പൂമ്പുനത്തിലെ തീയിൽ ചാടി പുറത്തിറങ്ങുന്നത് കാണിക്കാൻ ഈ തെയ്യം അഗ്നിയിലൂടെ കയറി ഇറങ്ങാറുണ്ട്. യാതൊരു സുരക്ഷയുമില്ലാതെ കത്തിപ്പടരുന്ന തീയുടെ മുകളിൽ കൂടി ചാടിയിറങ്ങുന്ന കാഴ്ച ശ്വാസമടക്കി പിടിച്ചേ കാണാൻ സാധിക്കൂ എന്നാണ് പറയുന്നത്. ഭക്തിയും വിശ്വാസങ്ങളും ആചാരങ്ങളും ഇഴചേർന്ന ഈ തെയ്യം കാണുന്നവർക്ക് ഒരനുഭവം തന്നെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.